പ്രിയ സുഹൃത്തുക്കൾക്കെല്ലാം നമസ്കാരം. ഞാൻ സ്നേഹത്തോടെ നിങ്ങളുടെ പി കെ ഗോപി ഒരു കവിത എഴുതി അവതരിപ്പിക്കുകയാണ്. കവിതയ്ക്ക് പേരിട്ടതിങ്ങനെ: കടലായും കാറ്റായും ഇടിമിന്നലായും. മലയാള കാവ്യസംസ്കൃതിയുടെ ഉജ്ജ്വലമായ ഒരേട് വയലാർ രാമവർമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഇടയ്ക്കിടെ ആ ഓർമ്മ മനസ്സിലെത്തുമ്പോൾ നാലുവരി കവിതയെങ്കിലും ജനിക്കാതിരിക്കില്ല. ഇതിഹാസങ്ങൾ പിഴിഞ്ഞൂറ്റിയ കാലത്തിൻ്റെ പുലർവേളയിൽ സൂര്യസിന്ദൂരമേഘം പോലെ സ്വരവീണകൾ ചേർത്തു പാടിയ ഗന്ധർവന്റെ ചുടുനിശ്വാസങ്ങളിൽ തപിച്ച വാക്കേ നന്ദി. ഇതിഹാസങ്ങൾ പിഴിഞ്ഞൂറ്റിയ കാലത്തിൻ്റെ പുലർവേളയിൽ സൂര്യസിന്ദൂരമേഘം പോലെ സ്വരവീണകൾ ചേർത്തു പാടിയ ഗന്ധർവന്റെ ചുടുനിശ്വാസങ്ങളിൽ തപിച്ച വാക്കേ നന്ദി. മനുഷ്യൻ മഹത്തായ സൗന്ദര്യ സമുദ്രങ്ങൾ കടയാൻ പുറപ്പെട്ട തീരത്തു പുഷ്പിക്കുന്ന മരമേ, നിന്നോടൊരാൾ ചൊല്ലിയ കഥയ്ക്കുള്ളിൽ യുഗചൈതന്യം പാകിയുണർത്തും പരാഗണം. വെടിയൊച്ചകൾ കേട്ട മണ്ണിൻ്റെ കാതിൽ ഏതോ തെളിനീർച്ചോലപ്പാട്ടു കേൾപ്പിച്ച തൈത്തന്നലെ, അടിമക്കൈയിൽ വാരിക്കുന്തങ്ങൾ ചലിപ്പിച്ച രണഭേരിയിൽ മൗനവത്മീകമുടച്ചു നീ. വെടിയൊച്ചകൾ കേട്ട മണ്ണിൻ്റെ കാതിൽ ഏതോ തെളിനീർച്ചോലപ്പാട്ടു കേൾപ്പിച്ച തൈത്തന്നലെ, അടിമക്കൈയിൽ വാരിക്കുന്തങ്ങൾ ചലിപ്പിച്ച രണഭേരിയിൽ മൗനവാത്മീകമുടച്ചു നീ. ഇരുൾ കേറുവാൻ സ്വന്തം തൂലികപ്പടവാളിൽ ഇടനെഞ്ചിലെ അഗ്നിസ്ഫുലിംഗം കൊളുത്തിയ കവിത സ്പന്ദങ്ങളെ രാഘവപ്പറമ്പിൽ നിന്നുയിരിൻ യാഗാശ്വമായി അഴിച്ചു മോചിപ്പിച്ചോൻ. ഇരുൾ കീറുവാൻ സ്വന്തം തൂലികപ്പടവാളിൽ ഇടനെഞ്ചിലെ അഗ്നിസ്ഫുലിംഗം കൊളുത്തിയ കവിത സ്പന്ദങ്ങളെ രാഘവപ്പറമ്പിൽ നിന്നുയിരിൽ യാഗാശ്വമായി അഴിച്ചു മോചിപ്പിച്ചോൻ. മതജാതികൾക്കെല്ലാം അപ്പുറത്തനുരാഗ ഹൃദയങ്ങളിൽ പാർക്കും അദ്വൈത ദൈവത്തിനെ ശിലയിൽ നിന്നും നിത്യമോചനം നൽകിപ്പാരിൻ നടുവിൽ പാടാൻ വിട്ട വിപ്ലവോർജമേ നന്ദി.
മതജാതികൾക്കെല്ലാം അപ്പുറത്തനുരാഗ ഹൃദയങ്ങളിൽ പാർക്കുമദ്വൈത ദൈവത്തിനെ ശിലയിൽ നിന്നും നിത്യമോചനം നൽകി പാരിൻ നടുവിൽ പാടാൻ വിട്ട വിപ്ലവോർജമേ നന്ദി. കുഴിമാടത്തിൽ കിടന്നന്ധവിശ്വാസങ്ങളെ നരഭോജന പാഠപുസ്തകം പഠിപ്പിക്കാൻ ചുടലച്ചെകുത്താന്മാരിപ്പോഴും കൊണ്ടാടുന്ന കൊടിയേറ്റത്തെ പണ്ടേ ചവിട്ടിക്കടന്നോൻ നീ. കുഴിമാടത്തിൽ കിടന്ന അന്ധവിശ്വാസങ്ങളെ നരഭോജന പാഠപുസ്തകം പഠിപ്പിക്കാൻ ചുടലച്ചെകുത്താന്മാരിപ്പോഴും കൊണ്ടാടുന്ന കൊടിയേറ്റത്തെ പണ്ടേ ചവിട്ടിക്കടന്നോൻ നീ. കരിയും മണ്ണും ചേർത്തു നിർമ്മിച്ച കുടിലായും പവിഴക്കൊട്ടാരത്തിലുറങ്ങും നിലാവായും പടികൾ കേറിക്കേറി നക്ഷത്രമിറുക്കുന്ന നടനച്ചിലങ്കതൻ സങ്കൽപ്പമിഴിയായും പ്രണവജ്ഞാനത്തിന്റെ കിരണാംബരമായും പ്രളയപയോധിയിലാലിലത്തളിരായും പതിവായി നിന്നെ കണ്ടു പ്രണമിക്കുന്നോൻ എന്റെ ലിപിയിൽ നീ ആഴത്തിലലിഞ്ഞു കിടക്കുന്നു. പ്രണയപ്രവാചകമിത്രമേൽ സത്യത്തിന്റെ ഭുവനധ്വനി പോലെ ചക്രവാളത്തെ പുൽകാൻ പകലും രാവും തീർത്ത പ്രപഞ്ചസീമയ്ക്കുള്ളിൽ കടലായി കാറ്റായി ഇടിമിന്നലായി ഇന്നും വന്നു. പ്രണയപ്രവാചകമിത്രമേൽ സത്യത്തിന്റെ ഭുവനധ്വനി പോലെ ചക്രവാളത്തെ പുൽകാൻ പകലും രാവും തീർത്ത പ്രപഞ്ചസീമയ്ക്കുള്ളിൽ കടലായി കാറ്റായി ഇടിമിന്നലായി ഇന്നും വന്നു. കഴുകി പവിത്രമായല്ലാതെ പാദം വെച്ചു കയറാറില്ലല്ലോ നിൻ ശില്പഗോപുരങ്ങളിൽ. എഴുതി തൊഴുതല്ലാതിപ്പോഴും നിന്നെ ഓർത്തു നിഴലിൽ പോലും ചൊരിയാറില്ല സ്നേഹാദരം. കഴുകി പവിത്രമായല്ലാതെ പാദം വെച്ചു കയറാറില്ലല്ലോ നിൻ ശില്പഗോപുരങ്ങളിൽ. എഴുതി തൊഴുതല്ലാതിപ്പോഴും നിന്നെ ഓർത്തു നിഴലിൽ പോലും ചൊരിയാറില്ല സ്നേഹാദരം. ഇത്ര നേരം കവിത കേട്ടിരുന്ന എല്ലാ സഹൃദയർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.